സർക്കാർ അറിയണം കാട്ടിലെ ആദിവാസിന്റെ കോലം ചേലൊക്കെ എങ്ങനെ കഷ്ടപ്പാട്, ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഇനി പാനിന്റെ ഇടക്കൂടാണ് ഈ കുട്ടികളെ മക്കളെ ഈ അരി എടുത്തിട്ട് പോണത്. പോകുമ്പോ എന്താ സ്ഥിതി എന്നാ, എവിടെയെങ്കിലും ആന നിൽക്കും. ആ ആന കാണുമ്പോ അരി അവിടെ ഇട്ടിട്ട് കുട്ടികളെ എടുത്തിട്ട് ഞങ്ങൾ എന്തെങ്കിലും തിരിമാറി ഞങ്ങൾ പോകും. അതും കൂടെ ഇവരെ ഓർക്കണ്ടേ.
എന്തെങ്കിലും അരിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളപ്പോൾ ഇവിടെ പട്ടിണി നിൽക്കാണ്. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയാണ്. പുലി ഇറങ്ങാറുണ്ട് രാത്രി രാത്രി. അപ്പം ഞങ്ങൾക്ക് കയ്യിൽ കത്തിയോ വാളോ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് പുറത്തൊക്കെ ഇറങ്ങാറ്.
സൗകര്യമില്ലാത്തത് ബാത്റൂമാണ്. പെൺകുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്ര ദൂരം പോയപ്പോൾ പോണ്ടേ. അപ്പൊ ഏത് രാത്രിയായാലും ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോവാ.
തിന്നു കുടിച്ചു പിന്നെ റൂമിൽ കിടക്കാന്ന് അല്ലാതെ.
തമിഴ്നാട്ടിൽ നിന്ന് കോളനിക്കാർക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ ചങ്ങാടത്തിലെത്തുന്നുണ്ടായിരുന്നു. മഴക്കാലമാകുമ്പോൾ ഇതുപോലെ വല്ലപ്പോഴും എത്തുന്ന ഭക്ഷ്യസാധനങ്ങളാണ് ഏക ആശ്വാസം.
ഇപ്പം ഇവരുടെ പേരും പറഞ്ഞ് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഓരോ ബജറ്റിലും കോടിക്കണക്കിന് രൂപയാണ് യഥാർത്ഥ ഇവർക്കെല്ലാം അനുവദിക്കുന്നത്.
ഉം.
അതിപ്പം ഇവർക്ക് വേണ്ടി ഒരു 10% ചിലവാക്കുന്നുണ്ടോ?
എവിടെ ചെലവാക്കുന്നുണ്ടത്? അതാ അവരെ കാണിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ അങ്ങോട്ടൊക്കെ കയറി ചെന്ന് എന്തൊക്കെയോ കാട്ടി കൂട്ടിയിട്ട് അങ്ങ് പോകും.
കാരണം മേളിലുള്ളവർ തൊട്ട് മന്ത്രിമാർ, കേന്ദ്രമന്ത്രിയായാലും അവിടുന്ന് തൊട്ട് താഴോട്ടുള്ള വാർഡ് മെമ്പർ വരെയുള്ളവരുടെ പോക്കറ്റിലാണ് ഈ പൈസകളെല്ലാം പോകുന്നത്. 10% പൈസ പോലും കൊടുക്കത്തില്ലേ? 1% എങ്ങാനും കൊടുക്കൂല്ലേ?
ഉം.
അതാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ ഇവരെ എവിടെ കൊണ്ടിട്ടാലും ഇവർ അവരുടെ സ്ഥലത്ത് ഇപ്പം
ഇവര് അവിടെ തന്നെ വരത്തുള്ളൂ. അല്ല, അപ്പൊ അതിന് വേണ്ടിയിട്ട് സർക്കാരൊക്കെ ഒരുപാട് നടപടികളൊക്കെ എടുത്തു. പക്ഷെ അതൊക്കെ പരാജയമായിപ്പോയി. കാരണം വെച്ചാൽ ഇവരെ നമ്മുടെ നാട്ടിൻ പുറത്തോട്ടൊക്കെ ആക്കിയിട്ടേ ഇവരെ, പക്ഷെ അവരങ്ങനെ ജീവിക്കത്തില്ല.
അതെ അതെ എടുത്ത് ഇവരെ വേറെ കൊണ്ട് താമസിപ്പിക്കാനും ആ
അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയ കിടക്കുവോ?
വീണ്ടും അവർ പക്ഷെ അവർക്ക് വേറെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
അവരങ്ങനെ ജീവിച്ചു വന്നോണ്ടാ. വേറെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. പക്ഷെ അവരങ്ങനെ ജീവിച്ചു വന്നതിൻ്റെ പേരിലാണ് അവരങ്ങനെ ജീവിച്ച് പോകുന്നത് ഇപ്പോൾ. പക്ഷെ അതിനെ ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല.
അതെ അതെ
പക്ഷെ അവർക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോഴും അവിടുത്തെ പട്ടിണി മാറിയിട്ടില്ല.
അതെ അതെ ആദിവാസി എന്നും ആദിവാസിയായിട്ട് അവർ കാണുന്നത് ആ ഒരു രീതിയിൽ, ആ ഒരു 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 രീതിയിൽ അവർ കാണുന്നത്.
പട്ടിണി. ഉം.
നമ്മളെ കാണുന്ന കണക്കല്ല അവരെ കാണുന്നത്. ഇപ്പം നമ്മളിലെ ചിലർ പോലും അവരെ കാണുന്ന വേറൊരു രീതിയിലല്ലേ കാണുന്നത്.
ആണ്.
ആദിവാസി എന്നുള്ള രീതി തന്നെയാണ് കാണുന്നത്. അതിന് വേണ്ട നടപടിയാണ് യഥാർത്ഥത്തിൽ എടുക്കേണ്ടത്. ഇവരുടെയൊക്കെ പേരും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പുട്ടടിക്കുന്നത് ഇവരുടെയൊക്കെ പേര് പറഞ്ഞിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, ഏറ്റവും കൂടുതൽ ആദിവാസി അങ്ങനെയുള്ള ടീമിൻ്റെ കയ്യിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇവർ പൈസ ഉണ്ടാക്കുന്നത്.
വോട്ട് പിടിക്കുന്നത്. അവിടെയൊക്കെ പോയി നോക്കിയാൽ ഒരു അടിസ്ഥാന സൗകര്യം പോലും ഇല്ല. നല്ലൊരു ബാത്റൂമോ.
നമ്മളന്നൊരു ദിവസം ഒരു ആദിവാസി ഇവിടെ പോയത് എവിടെയായിരുന്നു?
ആ, മലപ്പുറം മുണ്ടേരി, മുണ്ടേരി.
മുണ്ടേരി. അത് പ്രളയം വന്ന് ഇത് പോയ അവിടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്ത് കുറേ സംസാരിച്ച് പണ്ട് ഇപ്പോഴല്ല 2-3 വർഷം മുമ്പ് നമ്മൾ പോയി.
ആ, അവിടെ. ഉം.
അവർക്ക് ഈ സർക്കാർ അവർക്ക് പരിഗണിക്കാത്ത കാര്യങ്ങളില്ലേ, അവർക്ക് ഒരുപാട് ദൂരം.
അവിടെ ഈ പ്രളയം വന്നതിന് ശേഷമേ അവരെ അങ്ങ് ഒരുപാട് സർക്കാരൊക്കെ വന്ന് മാറ്റി പാർപ്പിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു.
ആ അവർ പോയിട്ടില്ല.
പക്ഷേ അവർ പോയില്ല. പിന്നെ അവരെന്തോ ചെയ്യുന്നത് വെച്ചാൽ അവർ കുറച്ച് മാറി ഒരു കോളനി, ചെറിയൊരു കോളനി പോലുണ്ട്. അവിടേക്ക് ഇവരെ മാറ്റി താമസിപ്പിച്ചു. അപ്പോൾ ഇവർക്കിപ്പോൾ ഇപ്പോഴും നിലവിൽ അടിസ്ഥാനമായ സൗകര്യമില്ല. കറണ്ട് പോലും ഇല്ലെന്നാണ് പറയുന്നത്. കറണ്ട് പോലും എല്ലാം ചെല്ലാത്ത സ്ഥലങ്ങളുണ്ട്.
അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവരെ പിന്നെ ഇതാക്കിയിട്ടേക്കുമെന്ന് പറഞ്ഞ് വെറുതെ എഴുതി തള്ളി ഇട്ടേക്കുന്ന രീതിയിലാണെന്ന് പറഞ്ഞത് അവർക്ക്. പക്ഷേ മൃഗങ്ങളൊക്കെ ഭയങ്കര ശല്യം.
ആ,
നമ്മളവിടെ പോയ സമയത്ത് ആന ഇറങ്ങുന്ന ഒരു ഇതായിരുന്നു.
ആന ഉണ്ടായിരുന്നു.
ആന പോലും ഇറങ്ങുന്ന ഒരു
അല്ല, നമ്മൾ ചെല്ലുന്നതിന് മുമ്പേ ആ പുള്ളി പറഞ്ഞ ആന പോയിട്ടേ ഉള്ളെന്ന് പറഞ്ഞു. ആനയുടെ കാൽപ്പാടുണ്ടെന്ന്.
ആന അത്ര ഡേഞ്ചർ അവർ കൂടുതലും അവർ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ തേൻ വിറ്റാണ് ജീവിക്കുന്നത്, കാട്ടുതേൻ.
കാട്ടിൽ.
വിറ്റാണ് അവർ ജീവിക്കുന്നത്, നിലവിൽ ജീവിക്കുന്നത്. സർക്കാർ വലിയ ആനുകൂല്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അവർ കൊടുക്കും, വല്ലപ്പോഴും അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ കൊടുത്താൽ ആ ഒരു രീതിയിലാണ് ഇപ്പോഴും നിലവിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ അവിടെ നിന്ന് കയറിപ്പോയപ്പോഴേ ഇപ്പം മലപ്പുറം അങ്ങനെ നമ്മൾ കേട്ടറിഞ്ഞില്ല നമ്മൾ ചെല്ലുന്നത്.
അതെ അതെ.
അവിടെ ചെന്ന് നമ്മൾ ആ പുഴ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറി ചെന്ന് വേറൊരു ലോകമാണ്.
ആ വേറെ ലോകം. അത് കേരളമാണെന്ന് പോലും അറിയത്തില്ല.
അവരുടെ ഒരു ലോകമാണ്, അറിയത്തില്ല, വേറൊരു ലോകം അവിടെ. നമുക്ക് അവിടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഇങ്ങനെയൊക്കെയാണോ ആൾക്കാർ കാണുന്നത്? തൊട്ടപ്പുറത്ത് നമ്മളെ പോലുള്ള ആൾക്കാർ താമസിക്കുന്നു, തൊട്ടപ്പുറത്ത് ഇങ്ങനെയൊക്കെ കുറേ ആൾക്കാർ താമസിക്കുന്നു. പക്ഷേ ഇവർക്ക് അടിസ്ഥാനമായ സൗകര്യങ്ങൾ ഇപ്പോഴും സർക്കാർ അവിടുത്തെ MLA അല്ലെങ്കിൽ ആ വാർഡ് മെമ്പർ ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല ഇപ്പോഴും.
അതെ അതെ, ഒന്നും ചെയ്യുന്നില്ല. അവരെ എഴുതി തള്ളി വെച്ചേക്കുവാണ്. ഇവരെ കണക്കുള്ളവരുടെ പൈസ, ഗവൺമെൻറ് കൊടുക്കുന്ന പൈസ പുട്ടടിക്കുക. എന്നാൽ ഗവൺമെൻറ് കൊടുക്കുന്ന പൈസ അല്ല, ഗവൺമെൻറ് നമ്മളെ ബോധിപ്പിക്കാനായിട്ട് എടുക്കുന്ന പൈസ. ആദിവാസിക്ക് വേണ്ടി ഇത്ര കോടി രൂപ അനുവദിച്ചു, ഇത് ഇവർക്ക് കൊടുക്കുന്നില്ല, ഇവർക്ക് കിട്ടുന്നില്ല. അത് ചോദിക്കാനും പറയാനും ഒരു മനുഷ്യനും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, അവർക്കൊരു നേതാവോ കാര്യങ്ങളോ ഒന്നുമില്ല അവർക്ക്.
അതെ അതെ അതെ. സത്യം പറഞ്ഞാൽ എന്തിനും ഏതിനും ടാക്സ് മേടിക്കുന്ന ഒരവസ്ഥയാണ്. ഈ എന്തിനും ഏതിനും ടാക്സ് മേടിക്കുന്ന ഒരു ഇതിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഇരുന്ന് AC-ക്കകത്ത് ഇരുന്നിട്ട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്കൊന്നും ഒന്നും ഒരു ഇതും കിട്ടുന്നില്ല. കാരണം അത്ര ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴും സമൂഹത്തിലുണ്ട്. ഈ ആദിവാസി മാത്രമല്ല, എല്ലാ പാവപ്പെട്ടവരും കിട്ടാനുള്ള ഒന്നും കിട്ടുന്നില്ല. എത്ര സർക്കാർ സ്ഥാപനത്തിൽ കയറി ഇറങ്ങണം എന്തെങ്കിലും ഒന്ന് കിട്ടണമെങ്കിൽ പോലും. ഇപ്പോൾ ഈ തന്നെ വയനാട് ദുരന്തത്തിൽ ഈ ദുരിതാശ്വാസത്തിൻ്റെ ഇത്രയും പ്രശ്നമായി ന്യൂസിലായി ഒരുപാട് പേര് പ്രതികരിച്ച് അവർക്കെതിരെ കേസെടുത്ത്, നമുക്കെതിരെ കേസെടുത്ത്, ഒരുപാട് പേർക്കെതിരെ കേസ് എടുത്തുകൊണ്ടാണ് ഇപ്പം ദുരിതാശ്വാസത്തിൻ്റെ ഒരിതിൽ വീട് വെച്ച് കൊടുക്കാം എന്ന് മുൻകൈയായിട്ടെടുത്ത് ഈ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് ആരും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല, ദുരിതാശ്വാസ ഫണ്ടിനെക്കുറിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുമായിരുന്നെങ്കിൽ അവർക്കൊന്നും ഇന്ന് ഒന്നും കിട്ടാത്തൊരവസ്ഥയാണ് അല്ലേ?
അതെ അതെ. ഉം. ഉം. അല്ല, ഇപ്പോൾ ഒരുപാട് പ്രസ്താവനകളൊക്കെ ഇറക്കുന്നുണ്ട്. കാരണം ഇതിനകത്ത് കൈയിട്ട് വാരുന്നുണ്ടെന്നുള്ളൊരു ന്യൂസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അതെ,
കാരണം വെച്ചാൽ ഈ മരുമോൻ പറഞ്ഞിരുന്നു കേന്ദ്രത്തോട് അങ്ങോട്ട് ആവശ്യപ്പെടുക 2000 കോടി രൂപയുടെ ഒരു പിന്നെ സഹായമുണ്ടെങ്കിലേ ഈ ഇവരെയൊക്കെ പുനരധിവസിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ അവിടെ
ആ 2000 കോടിയുടെ ആവശ്യം യഥാർത്ഥത്തിൽ ഇല്ല.
ആവശ്യമില്ല,
ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വീടുകൾ വെളിയിലുള്ള ആൾക്കാർ സ്പോൺസറാണ്.
ആൾക്കാർ ചെയ്ത് കൊടുക്കുക, സ്പോൺസർ ചെയ്ത് കൊടുക്കുക.
ഏതാണ്ട് 800 വീടിന് മേളിൽ ഇപ്പം തന്നെ സ്പോൺസറാണ്. 800 കുടുംബങ്ങൾ അവിടെ ഇല്ല.
ഇല്ല, 400 വീടെങ്ങാണ്ടേ ഉള്ളൂ മൊത്തത്തിൽ നഷ്ടപ്പെട്ടത്.
അപ്പോൾ 800 വീടിൻ്റെ സ്പോൺസറുണ്ട്. ആ ബാക്കി ഈ 400 വീട് വെച്ച് കൊടുത്ത് 400 വീടിൻ്റെ പിന്നെ വീട് വെക്കാന്നുള്ള ഒരു വീട്ടു സാധനങ്ങളും എല്ലാം മേടിച്ചു കൊടുത്താൽ അവർക്ക് ഉള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. പിന്നെ
ഇത് വെറുതെ ചുമ്മാ അടിച്ച് വിടുവാങ്ങ്, ഇത് 2000 കോടി വേണം 3000 കോടി വേണം എന്നൊക്കെ.
അതാ
അതിൻ്റെ ഒന്നും ആവശ്യം അവിടെ വരുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ഇപ്പം 2000 കോടി വേണമെന്ന് പറയുന്നു. ഈ 2000 കോടിക്ക് പോലും 100 കോടിയുടെ ആവശ്യം പോലും യഥാർത്ഥത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം സ്പോൺസറായി, എല്ലാവരും സ്പോൺസർ, വീട്ടു സാധനത്തിന് വരെ സ്പോൺസറായി.
എല്ലാവരും സ്പോൺസറാണ്, എല്ലാവരും സ്പോൺസറാണ്. ഇപ്പോൾ സ്കൂളിൻ്റെ കാര്യമൊക്കെ മോഹൻലാലൊക്കെ വെച്ച് കൊടുക്കാന്ന് പറയുന്നുണ്ട്.
ആ വേറെ ഓരോരുത്തർക്കും ഇനിയിപ്പോൾ ഓരോ സ്പോൺസർമാർ ഓരോന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാത്തിനും സ്പോൺസറായി. 2000 കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനുമല്ല. 2000 കോടിയുടെ ആവശ്യം യഥാർത്ഥത്തിലില്ല. ഇതൊക്കെ
ശരിക്കും പറഞ്ഞാൽ അവിടെ താമസിക്കുന്ന ഇപ്പോൾ ഉള്ളവരൊക്കെ ഇപ്പം വീടൊക്കെ നഷ്ടപ്പെട്ടു പോയ പല ആൾക്കാരും അവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം ഭീതിയാണ്, ഇപ്പം മനസ്സുകൊണ്ട് ഭയങ്കര ഭീതിയാണ്.
പിന്നെ അവർ അതുമല്ല അവരുടെ പിന്നെ എല്ലാവരും നഷ്ടപ്പെട്ടവരുടെ അവിടെ അവർ താമസിച്ച് അവരുടെ മാനസികാവസ്ഥ എന്തോന്ന് നോക്ക്. അവർ എന്തെങ്കിലും വെച്ച് കൊടുത്ത് അവിടെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഇവർ രക്ഷപ്പെടാനേ നോക്കത്തുള്ളൂ. സർക്കാരായാലും ആരായാലും അത് രക്ഷപ്പെട്ടിട്ട് അങ്ങ് പോകാനേ നോക്കത്തുള്ളൂ, അല്ലാതെ ഒന്നും നോക്കത്തില്ല.
പിന്നെ നമ്മുടെ അർജുൻ്റെ വിഷയം പറഞ്ഞ കണക്ക് ഇപ്പം ആരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, തേഞ്ഞു മാഞ്ഞു പോയത്.
ആ അതത്രേ ഉള്ളൂ. ആ ഇനിയിപ്പോൾ ഏതെങ്കിലും യൂട്യൂബേഴ്സ് അത് വീഡിയോ ചെയ്യുമ്പോഴായിരിക്കും ഓർക്കുന്നത്, ആ അയ്യോ അങ്ങനെ ഇങ്ങനെ. അത്രേ ഉള്ളൂ മനുഷ്യരുടെ കാര്യം, അത്രേ ഉള്ളൂ. ഇവന്മാരൊന്നും ഒരു രീതിയിലും നമുക്കൊന്നും വില തരത്തില്ല. അതങ്ങനെയാണ്. ഈ കിടക്കുന്ന പഞ്ചായത്ത് മെമ്പർ തൊട്ട് ഉള്ള ആൾക്കാർ അവരുടെ ചിക്ലിക്ക് വേണ്ടിയേ നിൽക്കത്തുള്ളൂ. കുറച്ച് പേര്, കുറച്ച് രാഷ്ട്രീയ നേതാക്കൾ കാണും നല്ല രീതിയിൽ നിൽക്കുന്നത്. അത് കമ്മ്യൂണിസ്റ്റിനായാലും കോൺഗ്രസിനായാലും BJPയിലായാലും എടുത്തു പറയാൻ രണ്ടോ മൂന്നോ പേര് കാണും. ബാക്കി എല്ലാവരും അഴിമതിക്കാർ തന്നെ ആയിരിക്കും. അതങ്ങനെ തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ അല്ലേ?
പിന്നെ ശരിക്കും പറഞ്ഞാൽ കൂടുതലും ആൾക്കാരെ സഹായിച്ചിട്ടുള്ളത് ഈ രാഷ്ട്രീയക്കാരല്ല. ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന കുറേ രാഷ്ട്രീയമില്ലാത്ത ആൾക്കാരുണ്ട്, മനുഷ്യസ്നേഹികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ ഏറ്റവും കൂടുതൽ ഇതിൽ സഹായിച്ചിട്ടുള്ളത്.
അല്ല, രാഷ്ട്രീയക്കാരൻ്റെ ഇടയ്ക്കുണ്ട് നല്ല നല്ല ആൾക്കാരുണ്ട്. അതിലൂടെ പൈസ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നല്ലത് ചെയ്യുന്ന ആൾക്കാരും ഉറപ്പായിട്ടുമുണ്ട്.
അല്ല ചെയ്തോട്ടെ, അല്ല പൈസ എടുത്തോട്ടെ, പക്ഷെ അതിനു വേണ്ടി കുറച്ച് പൈസയൊക്കെ എടുക്കുന്നൊന്നും കുഴപ്പമില്ല. അപ്പോൾ എല്ലായിടവും അഴിമതി ഉണ്ട്, അപ്പോൾ നമുക്കത് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അതിപ്പോൾ കുഴപ്പമില്ല. ഇപ്പം
എന്നാലും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാമല്ലോ.
ചെയ്തിട്ട് എടുക്കുന്നതിന് നമ്മളൊന്നും പരാതി പറയുന്നില്ല. കാരണം അവർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ. അപ്പോൾ ചെയ്തിട്ട് എടുത്തോട്ടെ. പക്ഷെ ഇങ്ങനെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന രീതി നാളെ നോക്കിക്കോണം. ഇതിപ്പം ഈ ഒരു വിഷയം നടക്കുന്നതുകൊണ്ടാണ് ഇപ്പം സർക്കാർ ജനങ്ങളുടെ കൂടെ നിൽക്കുന്നത്. നാളെ ഇതെല്ലാം മാഞ്ഞു പോകും. മാഞ്ഞു പോകുമ്പോൾ വീണ്ടും അവർ അവരുടെ സ്റ്റാൻഡിൽ അവർ നിൽക്കും. പിന്നെ ഇലക്ഷൻ വരുന്നതിന് 2 മാസം 3 മാസം 3 മാസം മുമ്പ് കിറ്റ് അത് ഇതൊക്കെ എന്ന് പറഞ്ഞ് കൊടുത്ത്
ഈ ദുരിതാശ്വാസത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ടായിരിക്കും ഇനി കണ്ടോ അടുത്ത ഇലക്ഷൻ കാലം അവർ പിന്നെ പ്രസംഗിക്കാൻ പോകുന്നത്. ഇതൊക്കെ വെച്ചിട്ട് അലക്കാൻ പോകുന്നത്.
അത് തന്നെ ഉറപ്പായിട്ടും തീർച്ചയായും
ഇതൊക്കെ വോട്ട് പിടിക്കാനുള്ളൊരു തന്ത്രമാണ്. ഇതൊക്കെ ക്രെഡിബിലിറ്റിയുടെ ഒരു കാര്യമാണ്. എങ്ങനെയും ക്രെഡിറ്റ് അടിച്ചു വാങ്ങണം.
അടിച്ചെടുക്കും, അത്രയേ ഉള്ളൂ.
അതല്ല ഇപ്പം നമ്മുടെ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ പോകുമ്പോൾ തന്നെ മറ്റുള്ളവരോട് പറഞ്ഞില്ലേ, മറ്റുള്ളവർ കൊടുക്കേണ്ട ആവശ്യമില്ല, അതിന് വേണ്ടുന്ന സമിതി ഉണ്ട്, അവർ കൊടുത്തോളും.
അത് അവർക്ക് ക്രെഡിറ്റ് കിട്ടണം. അത് കണക്ക് തന്നെ ഇപ്പം ഇനി നിങ്ങളായാലും വോട്ട് ചെയ്യാൻ നേരത്ത് രാഷ്ട്രീയം നോക്കി വോട്ട് ചെയ്യരുത്. ഓരോ വ്യക്തിയെ നോക്കി, പരിചയമുള്ള വ്യക്തിയാണെങ്കിൽ അവരെ നോക്കിയേ വോട്ട് ചെയ്യാവുള്ളൂ. അത് പഞ്ചായത്ത് ഇലക്ഷനിലായാൽ പോലും വ്യക്തിയെ നോക്കുക, അയാൾ നിന്നാൽ നല്ലത് എന്ന് തോന്നും. അത് രാഷ്ട്രീയം അവിടെ നോക്കല്ല. അത് BJP ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും രാഷ്ട്രീയം നോക്കരുത്. പിന്നെ ഈ കൂട്ടത്തിലുള്ള ഈ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരിൽ പ്രായമുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ മന്ത്രി സീറ്റിലിരിക്കുന്നത്. അപ്പോൾ അവരെ കണക്കുള്ള ആൾക്കാരെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നല്ലതാവത്തുള്ളൂ. അതിപ്പോൾ എല്ലാ പാർട്ടിയിലും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇപ്പം നമ്മളിപ്പം ഇന്നലെ പറഞ്ഞ കണക്കേ നല്ലൊരു പ്രതിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു ഭരണം ഇവർക്ക് കാഴ്ചവെക്കാൻ പറ്റിയേനെ.
അതെ, തീർച്ചയായും. പ്രതിപക്ഷം ഉണ്ടായിരുന്ന അവരിത്ര അഹങ്കരിക്കത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു. കാരണം അവരെ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ബെറ്ററാക്കാൻ നോക്കത്തുള്ളൂ.
ഇതിപ്പോൾ നമ്മൾ എന്തെന്ന് പറഞ്ഞാലും നമ്മൾ തന്നെയാണ്, എന്ന് വെച്ചാൽ ജനം, നമ്മളാണ് പൊട്ടര്, തോൽവി.
തോൽവി.
ഇവർക്കൊന്നും ഒരു കുഴപ്പമില്ല, നമ്മളാണ് തോറ്റുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ഈ വീഡിയോ ഇപ്പോൾ എത്ര പേര് കാണുമെന്ന് നമുക്കറിയത്തില്ല. കാണുന്നവർ പറയുക, ഇങ്ങനെയുള്ള ചെറ്റകൾക്ക് വോട്ട് കൊടുക്കാതിരിക്കുക, അത്രേ പറയാവുള്ളൂ. അതിപ്പോൾ ഏത് രാഷ്ട്രീയമായാലും ഇങ്ങനെയുള്ളവന്മാർക്ക് വോട്ട് കൊടുക്കുക, നമുക്ക് പ്രയോജനമില്ലെങ്കിൽ വോട്ട് കൊടുക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.
അടുത്ത ഇലക്ഷനാണ് വരാൻ പോകുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് ജീവിക്കണം. അപ്പം അതുകൊണ്ട് ജീവിക്കുക, ചിന്തിക്കുക, ചിന്തിച്ചോട്ട് കൊടുക്കുക.
അല്ലെങ്കിൽ വലിച്ചുകൊണ്ടിരിക്കും അവസാനം ഇതേ കണക്ക്. അപ്പോൾ ഓക്കെ.